തുലാഭാരം ഉണ്ടായിട്ടുള്ള ഒരു കഥ രസകരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് എത്ര കണ്ടതിന് ഐതിഹ്യപരമായിട്ടുള്ള അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഭഗവാൻ ഗുരുവായൂരപ്പൻ ദേവലോകത്ത് നിന്ന് പാരിജാത വൃക്ഷം കൊണ്ടുവന്നു ദ്വാരകയിലേക്ക്. അത് രുക്മിണിക്ക് സമ്മാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തൊരാളുണ്ട്, അയാളുടെ പേരാണെന്ത്? കുറേ ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ അതിൽ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ് സത്യഭാമ. ഇപ്പൊ പാട്ടുണ്ട് കുട്ടികൾക്കറിയാം, സത്യഭാമേ എന്നൊക്കെ പറയും കുട്ടികൾ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ സത്യഭാമ ട്രെൻഡിങ് ആയിട്ടുള്ള ടൈമാണ്. അപ്പൊ സത്യഭാമയ്ക്ക് ഇത് കേട്ടപ്പോൾ വലിയ പരിഭവം, ഞാനിവിടെ ഉണ്ടായിട്ട് ഭഗവാന്റെ പത്നിമാരിൽ ഏറ്റവും ഭംഗി ഉണ്ടായിരുന്നത് സത്യഭാമയ്ക്കാണെന്നും ചില സമയങ്ങളിലൊക്കെ പറയാറുണ്ട്. ലക്ഷ്മി ദേവിയാണ് ഭഗവതി എന്നുണ്ടെങ്കിൽ പോലും, രുക്മിണി എന്നുണ്ടെങ്കിൽ പോലും സത്യഭാമയ്ക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ഗ്ലാമർ ഉണ്ടായിരുന്നു. അപ്പൊ സത്യഭാമ വിചാരിച്ചു, ഇത്രയും ഭംഗിയുള്ള ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങേര് ഒരു സാധനം കൊണ്ടുവന്നിട്ട് എനിക്ക് തരാതെ ഇതെടുത്തിട്ട് മറ്റേ ആൾക്ക് കൊടുത്തിരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാക്കി കൊടുക്കണം, ഞാനാണ് ഇങ്ങോരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. രുക്മിണിയേക്കാൾ ജാമ്പവതിയേക്കാളൊക്കെ ഭാമയ്ക്കാണ് ഗുരുവായൂരപ്പനോട് സ്നേഹം എന്ന് ഗുരുവായൂരപ്പൻ മനസ്സിലാക്കണം എന്ന് വിചാരിച്ച് സത്യഭാമ ഒരു വ്രതം എടുക്കാൻ തീരുമാനിക്കുന്നു. ഒരു വ്രതം. ആ വ്രതത്തിന്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. വ്രതം കഴിയുന്ന സമയത്ത് എന്തെങ്കിലും ദാനം ചെയ്യണം. ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം മഹാത്മാക്കൾക്ക് ദാനം ചെയ്യണം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് ഒരു മഹാത്മാവിനെ വിളിച്ച് അത് ദാനം ചെയ്യണം. അപ്പൊ മഹാത്മാവിനെ അന്വേഷിച്ച് ഇങ്ങനെ സത്യഭാമ നിൽക്കുന്ന സമയത്താണ് നാരദ മഹർഷി ആ വഴി പോകുന്നത് കണ്ടത്. അപ്പൊ അദ്ദേഹം വിളിച്ചു, ഒന്ന് വരൂ, ഒന്ന് ഇങ്ങോട്ട് വരൂ, ഒന്ന് ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞപ്പോൾ നാരദ മഹർഷി വന്നു. പറഞ്ഞോളൂ ദേവി എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു വ്രതം എടുത്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോ അവസാനം എന്തെങ്കിലും ദാനം ചെയ്യണം. ഞാൻ കരുതുന്നത് ഞാൻ അങ്ങേക്ക് ദാനം ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ആയിക്കോട്ടെ, എന്തായാലും ഒരു വഴിക്ക് പോവുകയാണ്, എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ദാനമായിട്ട് കിട്ടുകയാണെങ്കിൽ വഴിയിൽ ഉപകാരപ്പെടും, പാക്ക് ചെയ്തോ പാഴ്സലായോ എങ്ങനെയൊക്കെ തന്നോളൂ എന്ന് വിചാരിച്ചപ്പോഴാണ് സത്യഭാമ പറയുന്നത്, ഞാൻ അങ്ങേക്ക് ദാനം തരുന്നത് എൻ്റെ ഭർത്താവായിട്ടുള്ള കൃഷ്ണയാണ്. നാരദ മഹർഷി പറഞ്ഞു, ആയിക്കോട്ടെ, കിട്ടിയ സന്തോഷം, നല്ലതാണ്, ഒരു വഴിക്ക് പോകുമ്പോൾ ഒരാൾ കൂടെ ഉള്ളത് നല്ലതാണ്. അങ്ങനെയോ അങ്ങനെ അങ്ങനെ തന്നു വിടാൻ പറ്റില്ല, കൃഷ്ണൻ എനിക്കിങ്ങനെ തിരിച്ചു വേണം. അതിനൊരു കണ്ടീഷൻ ഞാൻ പറയാം. കൃഷ്ണനെ ഞാനൊരു തട്ടിലിരുത്തും, ഇപ്പുറത്തെ തട്ടിൽ ഞാൻ എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കൊണ്ടൊന്ന് സമർപ്പിക്കും. അങ്ങനെ തുലാഭാരം നടത്തി ഞാൻ കൃഷ്ണനെ തിരിച്ചെടുത്തോളാം. എൻ്റെ സ്വർണ്ണാഭരണങ്ങളും എല്ലാം ഞാൻ കൃഷ്ണന് വേണ്ടി ത്യജിക്കുന്നത് കാണുമ്പോൾ ഒക്കെ ഞാൻ ഒഴിവാക്കി ഭഗവാനെ അങ്ങയ്ക്ക് വേണ്ടി ഞാനിതാ എല്ലാം ത്യജിച്ചിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ എന്നോട് ഇഷ്ടം കൂടുതൽ തോന്നും. രുക്മിണി 10 പൈസ തന്നില്ല, ഞാനാണുള്ള സ്വർണം മുഴുവൻ എടുത്ത് കൊടുത്തിട്ട് അങ്ങേരെ പണയപ്പണ്ടത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്നത്, ഒരാവശ്യം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഭാമ ഭഗവാനോട് പറയും എന്ന് നാരദനോട് പറഞ്ഞു. ഭഗവാൻ ഇതൊക്കെ അറിയാവുന്ന ആളാണ് നാരദ മഹർഷി. അദ്ദേഹം പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് അങ്ങനെ തന്നെ ആയിക്കോളാന്ന് വിചാരിച്ചു. ഭാമ വ്രതം തുടങ്ങി. വ്രതം അവസാനിപ്പിക്കേണ്ട സമയമായി. കൃഷ്ണനെ അടുത്തേക്ക് വരാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരൂ.
ഞാൻ അങ്ങയെ ധ്യാനം ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ രുക്മിണിയൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ കിറിവിച്ച് നോക്കുന്നുണ്ട്, ഇങ്ങനെ ആരാണ് ഇവൾക്ക് ഇതിനുള്ള അധികാരം കൊടുത്തത്, ഞങ്ങളുടെയും കൂടെയും ഭർത്താവല്ലേ, അങ്ങനെ അങ്ങോട്ട് കണ്ട് ധ്യാനം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭഗവാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം പ്രയോഗിച്ചു. ഭഗവാൻ ചിരിച്ചേ ഉള്ളൂ എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ട്. ആ ചിരിയോടുകൂടി രുക്മിണി ഫ്ലാറ്റ്, ജാമ്പവതി ഫ്ലാറ്റ്, ഭാമ മാത്രം സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാരദരോട് പറഞ്ഞു, ഇതാ അടുത്തോളൂ, ഇതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞ് കൃഷ്ണനെ എടുത്തിട്ട് നാരദർക്ക് കൊടുത്തു. നാരദർ പറഞ്ഞു, ആയിക്കോട്ടെ, സന്തോഷം. ഈ മാൻഡ്രേക്കിനെയൊക്കെ സന്തോഷപൂർവ്വം വാങ്ങുന്നത് പോലെ ഭഗവാൻ ഗുരുവായൂരപ്പനെ മാൻഡ്രേക്കിനാന്ന് വിചാരിച്ച് നാരദ മഹർഷി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ആ, ഇനി തിരിച്ചെടുക്കാനുള്ള സമയമാണ്, വരൂ വരൂ എന്ന് പറഞ്ഞു. ഒരു തുലാഭാരത്തട്ട് കൊണ്ടുവരാൻ പറഞ്ഞു ഭാമ. ജോലിക്കാർ പെട്ടെന്ന് കൊണ്ടുവന്നു. ഭഗവാനെ ഒരു തട്ടിൽ കൊണ്ടിരുത്തി. എന്നിട്ടോ അപ്പുറത്തെ തട്ടിൽ ആദ്യം തൻ്റെ ചൂടാമണി എടുത്തു വെച്ചു, വളകളെടുത്ത് വെച്ചു, തൻ്റെ ഈ പറയുന്ന ഉഡ്യാണം എന്ന് പറയുന്ന ആഭരണം എടുത്തു വെച്ചു. അങ്ങനെ എന്തൊക്കെ ആഭരണങ്ങൾ ഭാമയ്ക്കുണ്ടോ ആ ആഭരണങ്ങളൊക്കെ തന്നെ ആ തട്ടിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ടും ഗുരുവായൂരപ്പൻ ഇരിക്കുന്ന തട്ട് ഒരു ചെറിയ തരി പോലും മുകളിലേക്ക് പൊന്തിയില്ല. എത്രയോ ഭഗവാന്റെ വെയിറ്റിനേക്കാൾ എത്രയോ എത്രയോ ഇരട്ടി വെയിറ്റുള്ള സ്വർണം അപ്പുറത്ത് വെച്ചിട്ടും ഒരു തരത്തിലും ഭഗവാന്റെ തട്ട് പൊന്തിയില്ല. ദ്വാരകയിലുള്ള മുഴുവൻ സ്വർണവും കൊണ്ടുവരാൻ പറഞ്ഞു. രാജ്ഞിയാണ് സത്യഭാമ. കൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രജകളൊക്കെ തന്നെ അനുസരിക്കണം. ദ്വാരകയിലുള്ള മുഴുവൻ സ്ത്രീകളുടെയും എല്ലാ ആഭരണങ്ങളും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിച്ചു. അവരൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ അട്ടി അട്ടിയായിട്ട് തുലാഭാരത്തട്ടിൽ വെച്ചു. ഈ നരസിംഹം സിനിമയിൽ പറയുന്നത് പോലെ മാരാരിരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും, ഭഗവാൻ ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരുന്നു. അപ്പോഴാണ് സത്യഭാമയ്ക്ക് തൻ്റെ അബദ്ധം മനസ്സിലായത്. ഇത്രയുണ്ട് ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ സ്വർണത്തിൻ്റെ വെമ്പ് പറഞ്ഞ് ഭഗവാനെ സ്വന്തമാക്കാൻ നോക്കിയതിൻ്റെ പ്രശ്നം സത്യഭാമയ്ക്ക് മനസ്സിലായി എന്നാണ്. അപ്പൊ നാരദർ പറഞ്ഞു, എന്തായാലും ഈ സാധനം പൊന്തിയില്ല, കിട്ടിയ പണയ ഉരുപ്പിടിയായിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് നാരദർ കൃഷ്ണനെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നാണല്ലോ, എന്നാ സ്വീകരിച്ചേക്കാം, വാ പോവാന്ന് പറഞ്ഞ് കണ്ണാ വരൂ എന്ന് പറഞ്ഞ് കൈ പിടിക്കാൻ പോയപ്പോഴാണ് സത്യഭാമയ്ക്ക് മനസ്സിലായത്, പെട്ടു, I am trapped മനസ്സിലായത്. സത്യഭാമ ആ ലക്ഷ്മി ആയിരിക്കുന്ന രുക്മിണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു എന്നാണ്. ഭഗവതിയോട് പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റി, നിങ്ങളുടെ സ്നേഹത്തിൽ ഞാൻ കളങ്കത വിചാരിച്ചു, എൻ്റെ സ്നേഹമാണ് വലുതെന്ന് ഞാൻ വിചാരിച്ചു, നമുക്ക് ഭഗവാനെ തന്നെ നഷ്ടമാവുന്ന സ്ഥിതിയാണ് കാണുന്നത്, എങ്ങനെയെങ്കിലും ഭഗവാനെ വീണ്ടെടുക്കണം എന്ന് രുക്മിണിയോട് സത്യഭാമ അപേക്ഷിച്ചു. ഭഗവതി എന്താ ചെയ്തേ? ദ്വാരകയുടെ ആ കൊട്ടാരത്തിൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് പതിയെ ഭഗവതി പോയി. അവിടെ ഒരു തുളസി ചെടി നിൽക്കുന്നത് കണ്ടു. ആ തുളസി ചെടിയിൽ നിന്ന് കേവലം 3 തുളസിയില ഭഗവതി പറിച്ചെടുത്തു. ആ തുലാഭാരത്തട്ടിനടുത്തേക്ക് വന്നു. ആ തുലാഭാരത്തട്ടിൽ കുന്നുകൂടി കിടക്കുന്ന ആ സ്വർണത്തിന്റെ മുകളിലേക്കായി ആ 3 ഇല തുളസി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതി ഇടുന്നു. ഭഗവാന്റെ തട്ട് പൊന്തി വരുന്ന കാഴ്ചയാണ്. അങ്ങനെയാണ് നമ്മളൊക്കെ ഇന്ന് പോയി ചെയ്യുന്ന തുലാഭാരം ഉണ്ടായത് എന്നാണ് ഞാൻ പറഞ്ഞത്.